Kitex MD Sabu M ജേക്കബിനെതിരെ കേസ്. P V Sreenijan MLA ജന്തു പരാമർശത്തിലാണ് പുത്തൻകുരിശ് പോലീസ് കേസെടുത്തത്. സാബു ജേക്കബിന്റെ പരാമർശം കലാപം ലക്ഷ്യമിട്ടുള്ളതാണെന്ന് FIR-ലുണ്ട്. CPIM പ്രവർത്തകന്റെ പരാതിയിലാണ് പോലീസിന്റെ നടപടി. അല്ലമീൻ കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. അല്ലമീൻ, എന്തൊക്കെയാണ് ഈ കേസിൽ, ഏതൊക്കെ കുറ്റങ്ങളാണ് ഈ കേസിൽ സാബു എം ജേക്കബിനെതിരെ ചുമത്തിയിട്ടുള്ളത്? എന്തൊക്കെയാണ് FIR-ൽ പറയുന്നത്?
ബിനിൽ, ഈ മാസം 21-ന് കോലഞ്ചേരിയിൽ നടന്ന 2020യുടെ മഹാസമ്മേളനത്തിലാണ് ചീഫ് കോർഡിനേറ്ററുള്ള Sabu M Jacob Kunnathunad MLA PV ശ്രീനിജനെതിരെ ചില വിമർശനങ്ങൾ നടത്തിയത്. രൂക്ഷമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുള്ള വിമർശനങ്ങളായിരുന്നു സാബു എം ജേക്കബിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. വൃത്തികെട്ട ജന്തു എന്നതടക്കമുള്ള പരാമർശങ്ങൾ PV Sreenijan MLA-ക്കെതിരെ Sabu M Jacob നടത്തി. ഈ പദപ്രയോഗങ്ങൾ ചൂണ്ടിക്കാട്ടി PV ശ്രീനിജനും അതുപോലെ ഒരു CPM പ്രവർത്തകനും പുത്തൻകുരിശ് DYSPക്ക് പരാതി നൽകിയിരുന്നു. പട്ടികജാതി പീഡന നിയമപ്രകാരം കേസെടുക്കണമെന്നുള്ളതായിരുന്നു ആവശ്യം. എന്നാൽ ആ വകുപ്പിലേക്ക് പോലീസ് പോയിട്ടില്ല. അതിന് പകരം IPC 153 കലാപം ലക്ഷ്യമിട്ടുള്ള പരാമർശം എന്ന വകുപ്പ് ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ജന്തു പരാമർശം ഇത്തരത്തിൽ പ്രകോപനമുണ്ടാക്കി കലാപം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സാബു എം ജേക്കബ് നടത്തിയത് എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. ഈ കോലഞ്ചേരിയിലെ മഹാസമ്മേളനം സർക്കാർ അനുമതി നിഷേധിച്ചിരുന്നു. അവസാന നിമിഷം ഹൈക്കോടതി ഇടപെട്ടാണ് പരിപാടിക്ക് അനുമതി നൽകിയത്. അങ്ങനെ സർക്കാർ അനുമതി നിഷേധിക്കുന്നതിലേക്ക് നയിച്ചത് PV ശ്രീനിജന്റെ ഇടപെടലാണ് എന്ന് സാബു എം ജേക്കബ് ആരോപിച്ചിരുന്നു. അതിനെ തുടർന്ന് നടത്തിയ ചില പരാമർശങ്ങളിലാണ് ഈ വിവാദമായ പദപ്രയോഗങ്ങൾ സാബു എം ജേക്കബ് നടത്തിയത്. അതിനെതിരെയാണ് പോലീസിൽ പരാതി പോയത്. പരാതി ലഭിച്ചിട്ട് ഏതാണ്ട് 4-5 ദിവസമായി. പക്ഷേ അതിൽ കേസെടുക്കാൻ വകുപ്പുണ്ടോ എന്നുള്ള പരിശോധനയിലായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. അതിൽ പറഞ്ഞിരുന്നത് പട്ടികജാതി പീഡന നിയമപ്രകാരം കേസെടുക്കണമെന്നുള്ളതായിരുന്നു. പക്ഷേ അത് പ്രകാരം, ആ വകുപ്പ് പ്രകാരം കേസെടുക്കാൻ അതിൽ വകുപ്പില്ല, അല്ലെങ്കിൽ അതിനുള്ള കുറ്റം ചെയ്തിട്ടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് 153 പ്രകാരം ഇപ്പോൾ പുത്തൻകുരിശ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ഓക്കെ, അല്ലമീനാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.